Hi hello, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇന്ന് സംസാരിക്കണേർന്നിട്ടാ.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് കുറേ ദിവസമായി പുറത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഇല്ലേ,
ഏ, അതെങ്ങനെ? ഞാൻ പുറത്തു പോയാണല്ലോ വരുന്നത്.
അതല്ല ഞാൻ അപ്പം അപ്പോൾ എനിക്കിങ്ങനെ ഇവിടെ തന്നെ ഇരുന്നിട്ട് ഭയങ്കര ബോറടി.
ആ നീ
അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണേർന്നിട്ടാ. അപ്പം എന്തായാലും ഇനി എൻ്റെ വീഡിയോസിൽ എൻ്റെ ഇക്കായ ഉണ്ടാവും കേട്ടോ. ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും പറയും ഇക്കായും കൂടി ഒരു വീഡിയോയിലൊക്കെ ഇൻവോൾവ് ആവുമെന്ന് ഞാൻ പറയും.
മോ മോളില്ലേ?
അപ്പം ഞാൻ നിർബന്ധിച്ച് പിടിച്ചിരുത്തിയേക്കണേ കേട്ടാ. ആദ്യം ഒരു ഷൈ മാത്രമേ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് തുടങ്ങിയ പിന്നെ ഒരു അവസാനം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരാൾ. അപ്പം ഞാൻ ചെറുതായിട്ട് റെഡി ആയിട്ടാ. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ കമ്മലൊന്നുമില്ല, മാലയൊന്നുമില്ല, അതൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് ഒരു ചുരിദാറൊക്കെ ഇട്ട് റെഡിയായി. അപ്പോൾ ഇക്ക ഇവിടെ എന്താ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ രാത്രി ഇന്ന് കാറ് കഴുകണം. കാറ് കഴുകണം എന്താണെന്ന് വെച്ചാലേ, മലപ്പുറത്തൊരു കല്യാണം ഉണ്ടായി. അവിടെ പോയി വന്നപ്പോൾ കഴി രണ്ട് ദിവസമായിട്ടാ അവിടെ പോയി വന്നപ്പോഴേക്കും കാറിൽ നിറയെ പൊടിയായിരുന്നു. അപ്പോൾ അത് നല്ല പൊടിയെന്ന് പറഞ്ഞാൽ നല്ല പൊടിയായിരുന്നു. അപ്പോൾ വേഗം ഒന്ന് അപ്പോൾ എന്തായാലും ഇളയ ആളാണെങ്കിൽ ട്യൂഷനായിട്ട് വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി അവനവിടെ ഒന്ന് പഠിക്കട്ടെ, നമുക്ക് പതുക്കെ പോകാമെന്നും പറഞ്ഞിട്ടാണ് പുള്ളി കാറ് കഴുകാനായിട്ട് ഇറങ്ങിയത്. അപ്പം അങ്ങനെ ഇതാണ് ട്ടോ എൻ്റെ മോള്. മോളൊന്ന് കാണിച്ചു തന്നതാ. അപ്പോൾ അവൾക്ക് വീഡിയോയിലൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് കയറാനൊക്കെ ഇഷ്ടമുണ്ട്. അപ്പോൾ എന്നോട് പറയാറുണ്ട് വീഡിയോയിൽ ഞാനും വരട്ടെ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇക്കടെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് കൊറിയർ ചെയ്തതിൻ്റെ കോലമാണ്, അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല, അതൊക്കെ അങ്ങനെ തന്നെ അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇക്കാടെ ചേട്ടനും വൈഫ് ഇത്തായും ഇക്കായൊക്കെ വന്ന് അങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് സമയമൊക്കെ പോയി. അപ്പം ഇക്ക പറയുന്നുണ്ട് നിങ്ങളൊന്ന് വേഗം ഇറങ്ങുക, എന്നിട്ട് വേണം എനിക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇറങ്ങാനെന്ന്. എന്ന് വെച്ചാൽ എവിടെ പോയാലും ഇക്കാക്ക് എല്ലായിടവും ലൈറ്റും ബാത്റൂമിലൊക്കെ ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയാലാണ് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടാ.
ഉം. ആൾക്കാർ വിളിച്ചപ്പോ തന്നെ പിണങ്ങും.
വാപ്പ ഞാൻ ഓടിക്കണ പോലെയാണ് ഓടിക്കണത്.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഇത് നമ്മുടെ ഉപ്പുമുളകും ഷൂട്ടിങ്ങൊക്കെ പിടിക്കണ ആ ഒരു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അത്. ആ ഷൂട്ടിങ്ങൊക്കെ നടക്കണ ആ സ്ഥലം അവിടെയാണ് ഞങ്ങളുടെ വീട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട്. വാഴക്കാല.
എവിടെ
ആ
തമാക്കി എവിടെ? ഇവിടെ
തമാക്കി. ആ അതല്ല, ആലിഞ്ചോട്.
അവിടെ വേണം.
പിന്നെ എവിടെയാ? ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എവിടെ പോകണ്ടേന്നൊന്നും. ഷെയ്ക്കാവണ്ട കേട്ടാ, അത് കാറിലിരിക്കണോണ്ട് എൻ്റെ കയ്യിലാണ് ഫോൺ ഇരിക്കണത്.
ഇവിടെ ബാധാ കോളേജിനവിടെ പറ്റൂലേ?
അതെഴുതാ. ഏയ്
ബിജു ഏട്ടനാണ്.
ഞങ്ങൾ വാഴക്കാല ജംഗ്ഷനിൽ വന്നു. പക്ഷേ ഇവിടെ മെട്രോയുടെ പണി നടക്കണോണ്ട് ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാ. അവിടെ തമാക്കി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവിടെ അവരുടെ ഒരു അവരുടെ ഒരു സിഗ്നേച്ചർ ഷവായി ഉണ്ട് കേട്ടോ. അതാണ് ഞങ്ങൾ പിന്നെ ഓർഡറാക്കിയത്. അപ്പം നമ്മൾ ഓർഡറാക്കിയ തമാക്കി സിഗ്നേച്ചർ ഷവായി എത്തിയിട്ടാ. കുറേ സമയം വെയിറ്റ് ചെയ്ത പിന്നെയാണ് നമുക്ക് സാധനം എത്തിയത്. പൊറോട്ടയും കുബൂസൊക്കെ ഓർഡറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ അപ്പോൾ അവിടുത്തെ വെയിറ്റർ ചോദിക്കേണ്ടതാ, നിങ്ങൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പം ആ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിച്ചിരിക്കണം. ഇവിടുത്തെ പൊറോട്ടക്കൊരു ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതേ ഇതുപോലെ ഇരിക്കണ പൊറോട്ട നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊറോട്ടയും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സംഭവം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി കഴിക്കാറുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ, കൈ കൊണ്ട് തൊടാനേ പറ്റണ്ടായിരുന്നില്ല. ഞാനാണല്ലോ എടുത്ത് കൊടുക്കേണ്ടത് എല്ലാവർക്കും. പിന്നെ അങ്ങനെ എടുത്ത് എനിക്ക് കൊടുക്കാൻ പറ്റണ്ടായില്ല, നല്ല ചൂടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് കഴിച്ചിറങ്ങി കായും മോളൊക്കെ പുറത്തിറങ്ങി നിന്ന് ഫോട്ടോയൊക്കെ എടുക്കണ്ട കേട്ടോ. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങിട്ടാ. ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്നൊന്നും പ്ലാൻ ചെയ്ത് വന്നതല്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഒരു സിനിമയൊക്കെ ബുക്ക് ചെയ്ത് ലോക. ആ ഇപ്പോഴൊന്നും കാണാൻ അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന് പോരുമ്പോൾ. ഇപ്പം ഒരു ഫിലിം ബുക്ക് ചെയ്തിട്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് കാണാനായിട്ട് പോണേണ് കേട്ടോ. നമ്മൾ ഒബ്രോൺ മാളിലാണ് കേട്ടോ സിനിമക്ക് വന്നേക്കണത്. അപ്പോൾ സമയമായിട്ടില്ല, കുറച്ച് നേരമൊക്കെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കണേണ്.
അപ്പൊ ഞങ്ങള് സിനിമയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇപ്പൊ എത്ര മണിയായി? ഒന്നര ഒന്നര മണിയായി.
ഒന്നര മണിയായി.
അടിപൊളി സിനിമയുണ്ടാ. അയ്യോ, കല്യാണിയുടെ ഒക്കെ അഭിനയമൊക്കെ അടിപൊളി അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള പടം. ഒരു ഇംഗ്ലീഷ് ഫിലിമൊക്കെ കാണുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ തന്ന് തന്നെ ഒന്ന് Support ചെയ്യണം കേട്ടോ.
എല്ലാവർക്കും thank you.